കോട്ടയം നാഗമ്പടത്തിന് സമീപം കട ഉടമയായ വീട്ടമ്മയെ തലക്കടിച്ച് വീഴ്ത്തി സ്വർണ്ണമാല കവർന്നു. പനയക്കഴുപ്പ് സ്വദേശി രത്നമ്മയെ ക്രൂരമായി മർദ്ദിച്ചാണ് മാല മോഷ്ടിച്ചത്. രത്നമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു ഈ വാർത്ത. ഗുഡ് മോർണിംഗ് ടോബി, എന്താ ശരിക്കും സംഭവിച്ചത്?
SKN, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നാഗമ്പടത്താണ്. നാഗമ്പടം പനയക്കിഴപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. നമുക്കറിയാവുന്ന പോലെ റെയിൽവേ സ്റ്റേഷന് തൊട്ട് സമീപത്തുള്ള ഒരു സ്ഥലമാണ്. നാഗമ്പടം പാലത്തിന് തൊട്ട് താഴെയായിട്ടാണ് ഈ കടയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രത്നമ്മയുടെ കടയാണ്. നമുക്കിവിടെ കാണാം, ചോരയും അതുപോലെ തന്നെ ചെരുപ്പും ഒക്കെ കാണാൻ സാധിക്കും. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എത്തിയ ഒരു വ്യക്തി, അതൊരു ഇതര സംസ്ഥാനക്കാരനാണെന്നുള്ളൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. സാധനം വാങ്ങിക്കാൻ എന്ന വ്യാജേന ഇവിടെ എത്തി ഇവരോട് സാധനം ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ രത്നമ്മയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് തടഞ്ഞതിനെ തുടർന്ന് ഉന്തും തള്ളുമാകുന്നു. തുടർന്നാണ് ഈ കാണുന്ന നിലവിളക്ക്, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ കാണുന്ന നിലവിളക്ക് ഉപയോഗിച്ച് രത്നമ്മയുടെ തലയ്ക്കടിക്കുകയായിരുന്നു. വീണ്ടും രണ്ടാമതും തടഞ്ഞപ്പോൾ കൈക്കും അടിച്ചു. അങ്ങനെ തലയിലും കയ്യിലും ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. പൊട്ടലുണ്ടെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഈ മാലയുമായി ഇയാൾ ഇവിടുന്ന് കടന്നു കളയുകയായിരുന്നു. എന്തായാലും ഒരു കോട്ടയം നഗരത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂരമായിട്ടുള്ള ഒരു അക്രമം നടന്നിരിക്കുന്നത്. നമ്മൾക്ക് ഇവിടെ രത്നമ്മയുടെ സഹോദരൻ തന്നെയുണ്ട്, അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഞാൻ ഒരു 2, 2:30 2:15ആയപ്പോഴാണ് സംഭവം നടക്കുന്നത്. ഇതുപോലെ ചേച്ചി കറിക്ക് വേണ്ടി സാധനം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവൻ കയറി കഴുത്തിന് കയറി പിടിച്ച് വലിച്ചു പൊട്ടിക്കുമ്പോൾ ഉന്തും തള്ളായി. അവിടെ ഇരുന്ന വിളക്ക് കിളുത്ത് തലക്കടിച്ച് മാലയും പൊട്ടിച്ചുകൊണ്ട് ഓടുകയാണ്. ചേച്ചി കാറിക്ക് ഉപയോഗിച്ച് തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ ഇറങ്ങി വന്നപ്പോൾ ചേച്ചി ബ്ലഡിൽ കുളിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അപ്പുറത്തേക്ക് ഒരു ഓട്ടോക്കാരൻ വന്നു. അന്നേരം തന്നെ അവരെല്ലാം ഓട്ടോ കയറ്റി നേരെ ജില്ലാ ആശുപത്രിയിലോട്ട്.
ആരാണെന്ന് എന്തെങ്കിലും ഒരു സൂചന ഉണ്ടോ പറയുന്നത് അല്ലേ?
ബംഗാളിയാന്നാ പറയുന്നത് ചേച്ചി. ഒരു ബനി, കഴുത്തില്ലാത്ത ബനിയനും ഒരു ആ നിക്കർ പോലത്തെ ഒരു ബെർമുട പോലത്തെ ഒരു സാധനമായിട്ടുണ്ട് വന്നത്.
ചേച്ചിയുടെ പരിക്ക് എങ്ങനെയാണ്? എന്തൊക്കെ പരിക്കാ ഉള്ളത്?
തലയ്ക്ക് ഒരു 8-10 സ്റ്റിച്ചുണ്ട്. തള്ളവിരലിൻ്റെ ഇവിടെ ഒരു പൊട്ടലുണ്ട്.
പൊട്ടലുണ്ടല്ലേ?
പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് അധികം ആളുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലം, ആരുമില്ല.
ആ സമയത്ത് ആരുമില്ല. സാധാരണ ഇവിടെ വഴിയാത്രക്കാർ ആ പാലത്തിനടിയിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. ആ സമയത്ത് ആ സെക്കൻഡിൽ ഒരു 5-10 മിനിറ്റിൻ്റെ ഒറ്റ മനുഷ്യനില്ലായിരുന്നു, ഒരു ഈച്ച പോലും ഇല്ലായിരുന്നു.
ഓക്കെ SKN, അതാണ് ഏകദേശം 2 മണിക്ക് ശേഷമാണ്. അതൊരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തു നിന്നും അധികം ആൾക്കാരും ഇല്ലായിരുന്നു. അതിനിടയിലാണ് അത് കണക്ക് കൂട്ടി തന്നെ വന്നെത്തി ഈ അക്രമം നടത്തിയെന്നുള്ളൊരു സംശയമുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു അക്രമത്തിൻ്റെ ഒരു ഗ്രാവിറ്റി നോക്കണം. ഇതുപോലെ ഒരു വിളക്ക് കൊണ്ട് തലയ്ക്കടിക്കുകയാണ്. ആ വിളക്ക് പോലും പൊട്ടിപ്പോയിരിക്കുന്നു. അപ്പോൾ എന്തുമാത്രം ക്രൂരമായിട്ടുള്ളൊരു കൃത്യമാണ് ആ ആള് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് CCTVകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള അന്വേഷണം, പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുള്ളത് ഈ റെയിൽവേ ട്രാക്ക് കടന്നായിരിക്കും. അതുകൊണ്ട് തന്നെ കോട്ടയം ടൗൺ കേന്ദ്രീകരിച്ച് വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കോട്ടയം വെസ്റ്റ് പോലീസ് ഇപ്പോൾ കടന്നിട്ടുണ്ട്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.